ഹലോ, എല്ലാവർക്കും Jyothi's Kitchen സ്വാഗതം. ഇന്ന് നല്ല ടേസ്റ്റായിട്ട് നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു കുക്കീസിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവുന്ന ഒരു റെസിപ്പി ആയിരിക്കും. ഇപ്പോൾ ചോക്ലേറ്റ് ചിപ്സൊക്കെ വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. നമുക്ക് ഇതൊക്കെ കാണുമ്പോൾ എന്താ പറയുക, ബുദ്ധിമുട്ടാണെന്ന് തോന്നും. പക്ഷെ നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു കുക്കീസാണ്. ടേസ്റ്റും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കാൻ നമുക്കൊന്ന് നോക്കാം. ആദ്യം തന്നെ ഞാൻ ഒരു നൂറ്റിപ്പത്ത് ഗ്രാം എന്താ പറയുക നമ്മുടെ വെണ്ണ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെണ്ണ ഒന്ന് ചൂടാക്കി എടുക്കുക. ഒന്ന് ചൂടാക്കിയാൽ മതി, അതിങ്ങനെ നിർബന്ധമില്ല കേട്ടോ. അല്ലാണ്ട് തന്നെ നമുക്ക് അതിലേക്ക് പഞ്ചസാര ഇട്ടിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. ഞാൻ പക്ഷെ ഒന്ന് മെൽറ്റ് ചെയ്തു. ഇനി അതൊരു ബൗളിലേക്കാക്കി കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടാറി കഴിഞ്ഞാൽ നമുക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ നല്ല മധുരം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് മുക്കാൽ കപ്പൊക്കെ പഞ്ചസാര എടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഒരു അരക്കപ്പ് പഞ്ചസാര എടുക്കാം. അത് നമ്മുടെ മധുരത്തിനനുസരിച്ച് കൂട്ടിയും കുറക്കും കൊടുക്കാം. പിന്നെ പോരാത്ത ബ്രൗൺ ഷുഗർ ആണെങ്കിൽ ഒന്നും കൂടി നല്ല കേട്ടോ. എൻ്റെ അടുത്ത് ബ്രൗൺ ഷുഗർ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ സാധാരണ പഞ്ചസാര ചേർത്തത്. അത് പൊടിച്ചോ പൊടിക്കാതെയോ ചേർക്കാം. ഞാൻ പൊടിക്കാതെയാണ് ചേർത്തിട്ടുള്ളത് കേട്ടോ. ഇനി അതിലേക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് നമുക്ക് നല്ലോണം ഒന്ന് വിസ്ക് വെച്ചിട്ട് ചെയ്യാം. ഇതിന് നമുക്ക് ബീറ്ററിൻ്റെ ആവശ്യമില്ല കേട്ടോ. പഞ്ചസാര ഈ ഒരു രീതിയിൽ ചെയ്യുമ്പോൾ പഞ്ചസാര അലിയില്ല. അപ്പം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പൊടിച്ച പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അലിഞ്ഞില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഒക്കെ കൂടി മിക്സായി വരുമ്പോൾ അത് കറക്റ്റായിക്കോളും. ഇനി ഞാൻ ഒരു കപ്പ് മൈദയും ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിന് നമുക്ക് നല്ലോണം സ്പാച്ചുല വെച്ചിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അത് നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് ഒരു നമുക്ക് എന്താ പറയുക, അതായത് ഈ ഒരു രീതിയിൽ നമുക്ക് കിട്ടണം കേട്ടോ. അപ്പോൾ ഇത് ചേർത്ത് കൊടുത്ത് എന്താ പറയുക, നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചോക്ലേറ്റ് ചിപ്സ് ചേർക്കാം. അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം കേട്ടോ. ഞാൻ വന്നിട്ട് ഡയറി മിൽക്ക് ഇങ്ങനെ ചെറുതായിട്ട് എന്താ പറയുക മുറിച്ചെടുത്തിട്ടാണ് ചേർത്തിരിക്കണം. ഇനിയിപ്പോൾ നമുക്ക് ചോക്ലേറ്റ് ചിപ്സ് കിട്ടുകയാണെങ്കിൽ നല്ല ക്വാളിറ്റി ചോക്ലേറ്റ് ചിപ്സ് എടുക്കാം. എന്നിട്ട് നമുക്കിതിലിട്ട് മിക്സ് ചെയ്യാം. ഇത് ഡയറി മിൽക്ക് ആയതുകൊണ്ട് തന്നെ ആ നമ്മൾ എന്താ പറയുക ആ മാവിൽ തന്നെ ഒരു കൊക്കോ പൗഡറൊക്കെ ഇട്ടിട്ടുള്ള ഒരു രീതിയിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചോക്ലേറ്റ് ചിപ്സ് ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്യുക. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിൽ വയ്ക്കാം. ഫ്രിഡ്ജിൽ വെച്ചാൽ ഇത്തിരി ഒന്ന് എന്താ പറയുക, അങ്ങനെ നമുക്ക് കോരിയെടുക്കാനൊക്കെ എളുപ്പമായിരിക്കും. ഞാനിപ്പോൾ ഫ്രിഡ്ജിൽ വെക്കാത്തതുകൊണ്ടാണ് നമ്മളിങ്ങനെ വെക്കുമ്പോഴേക്കും കണ്ടില്ലേ അതിങ്ങനെ ഇത്തിരി എടുക്കാനായിട്ട് നമുക്കൊരു ബുദ്ധിമുട്ട് തോന്നും കേട്ടോ. ഫ്രിഡ്ജിൽ വെക്കണവർക്ക് വെക്കാം. എനിക്ക് ഫ്രിഡ്ജിലൊന്നും വെച്ച് ഞാൻ വൈകുന്നേരം ഉണ്ടാക്കിയപ്പോൾ പിന്നീട് നമ്മൾ ഫ്രിഡ്ജിലൊക്കെ വെച്ച് ഉണ്ടാക്കുമ്പോഴേക്കും ഒരുപാട് സമയമാവുന്നുള്ളതുകൊണ്ട് ഞാൻ അപ്പം തന്നെ ബേക്കിംഗ് ട്രേയിൽ ഒരു ബട്ടർ പേപ്പർ വെച്ചിട്ടുണ്ട്, അതിൽ വെച്ച് കൊടുക്കുകയാണ്.
പിന്നെ അതിൻ്റെ മുകളിൽ വേണമെന്നുണ്ടെങ്കിൽ വീണ്ടും നമുക്ക് ഇങ്ങനെ കുറച്ച് ചോക്ലേറ്റ് ചിപ്സോ ഒക്കെ ഇങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ, മുകളിലിങ്ങനെ കാണാനായിട്ട്. അപ്പോൾ അങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് നട്ട്സൊക്കെ വേണമെങ്കിൽ ചേർക്കാം. ഞാനിപ്പോൾ ചോക്ലേറ്റ് ചിപ്സ് മാത്രം വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇതൊരു നൂറ്റൻപത് ഡിഗ്രിയിൽ ഒരു എന്താ പറയുക ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റൊക്കെ ബേക്ക് ചെയ്തെടുക്കുക. നമുക്ക് പിന്നെ കാണുമ്പോൾ അറിയാലോ ഏകദേശം ഈ ഒരു കളറാവണം, അപ്പോഴാണ് ഉള്ളിലൊക്കെ നല്ലോണം കുക്കായി വരിക. പിന്നെ എടുത്ത വഴിക്ക് അത് ഇത്തിരി സോഫ്റ്റായിട്ട് തോന്നും, പക്ഷേ ഒന്ന് തണുത്ത് വന്നു കഴിഞ്ഞാൽ അത് നല്ല ഇങ്ങനെ പുറത്തും അകത്തൊക്കെ ക്രിസ്പി ആയിട്ട് വരും. മറ്റേത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സൈഡൊക്കെ അതിൻ്റെ കളർ കണ്ടില്ലേ, ഈ ഒരു രീതിയിലായിരിക്കണം കേട്ടോ നമ്മൾ എടുക്കുമ്പോൾ. ഒരു കുഴപ്പമില്ല, ബട്ടർ പേപ്പറിന് അസലായിട്ട് സുഖമായിട്ട് വിട്ട് വരും. അതിൻ്റെ ബാക്കിലൊക്കെ കണ്ടില്ലേ കരിയും പിടിക്കുകയൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുക, കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. ഉള്ളിലൊക്കെ കണ്ടില്ലേ ഇങ്ങനെ ഒരു ചെറിയൊരു ബ്രൗൺ കളറൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ എടുക്കുന്ന സമയത്ത് നമുക്ക് സൈഡ് മാത്രം കേട്ടോ ക്രിസ്പി ആയിട്ട് തോന്നുള്ളൂ. നടുഭാഗം വന്നിട്ട് ഇങ്ങനെ എടുത്ത് ഒന്ന് വെച്ച് കുത്തൊന്നും ചെയ്യരുത്. നമ്മൾ എടുത്തിട്ട് തൊട്ട് നോക്കുമ്പോൾ ഒരിത്തിരി ഇങ്ങനെ സോഫ്റ്റായിട്ട് തോന്നും, പക്ഷെ അത് തണുക്കുമ്പോൾ അത് നല്ല ക്രിസ്പി ആയിട്ട് തന്നെ വരും കേട്ടോ. പിന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. പിന്നെ ഈ വെക്കുന്ന ഓരോ കുക്കീസും നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് ഷേപ്പിലൊക്കെ മാറ്റം വരുത്താം. ഞാൻ ചെറിയതും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. പുതിയ നല്ല വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.